അണ്ണാ സർവകലാശാലയിൽ വിദ്യാർത്ഥിനിക്കെതിരായ ലൈംഗികാതിക്രമ കേസിലെ പ്രതിയായിരുന്ന ജ്ഞാനശേഖരൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇയാൾ ഈ സർവകലാശാലയ്ക്ക് സമീപം ഒരു ബിരിയാണിക്കട നടത്തുന്നയാളാണ് ഈ ജ്ഞാനശേഖരൻ. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കേസിനാധാരമായ സംഭവം. പീഡനത്തിനിരയായ വിദ്യാർത്ഥിനിയുടെ പേര് സഹിതമുള്ള FIR സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പോലീസ് രൂക്ഷ വിമർശനം നേരിട്ട കേസ് കൂടിയാണ്. AP Nadeera ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AP Nadeera, പോലീസിന് വലിയ വീഴ്ച സംഭവിച്ചൊരു കേസ് കൂടിയാണ്. പക്ഷേ പോലീസും പ്രോസിക്യൂഷൻ ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത് ഒറ്റ പ്രതിയാണ്, അത് ജ്ഞാനശേഖരൻ മാത്രമാണ് എന്നാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ നദീറ?
തീർച്ചയായും ചെന്നൈയിലെ വനിതാ കോടതിയാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജ്ഞാനശേഖരൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ശിക്ഷാവിധി പ്രഖ്യാപിച്ചിട്ടില്ല, അതൊരു മറ്റൊരു ദിവസമായിരിക്കും പ്രഖ്യാപിക്കുക. ഡിസംബർ 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലായിരുന്നു ജ്ഞാനശേഖരൻ അറസ്റ്റിലായത്. ഈ ക്യാമ്പസിനകത്ത് ആൺസുഹൃത്തുമായി ഇരുന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും അത് കാണിച്ച് ഇത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ലൈംഗികാതിക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്യുമായിരുന്നു ജ്ഞാനശേഖരൻ ചെയ്തത്. ഇയാൾ ആ ക്യാമ്പസിന് കോമ്പൗണ്ടിന് പുറത്തു വരുന്ന ഭാഗത്ത് ബിരിയാണിക്കട നടത്തിയിരുന്ന ആളായിരുന്നു. അങ്ങനെ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ശരി.